Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് അവർ വരാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഒരു എനർജി ഉണ്ടോ എന്ന് നോക്കാം. അല്ലെങ്കിൽ അവരെപ്പോഴാണ് അങ്ങനെ ഒരു എനർജി വന്നാൽ അവരെപ്പോഴാണ് തിരിച്ചു വരാനുള്ള ഒരു ടൈം എന്നതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പം അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. യെസ് എന്ന് തന്നെ നമുക്ക് പറയാമെന്നുള്ളതാണ്. അപ്പോൾ തിരിച്ചു വരാനുള്ള എനർജി വളരെ ശക്തമായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ. പക്ഷേ ഇവിടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷെ അതിന് കുറച്ച് ക്ലാരിറ്റി വേണം. അതിന് മുമ്പ്, അവർ വരുന്നതിന് മുമ്പ് അപ്പോൾ നമുക്കായാലും കുറച്ച് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അതുപോലെ ഒരു സ്ലോ മൂവ്മെൻറ്റ് പറയുന്നുണ്ട്. പെട്ടെന്ന് വരാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെ പറയുന്നില്ല. അപ്പം കർമ്മ ക്ലീനിങ് ആണ്. അതുപോലെ സെൽഫായിട്ട് തന്നെ അവർ റിയലൈസേഷൻ നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അവർ തന്നെ അത് ചെക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം, അപ്പോൾ അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കിയാൽ അവരിപ്പോൾ ദൂരെ എന്നുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബന്ധിപ്പിക്കുന്ന, നിങ്ങളുമായിട്ട് ഈ കണക്ഷൻ ബന്ധിപ്പിക്കുന്ന ഒരു ഓണെന്ന ഒരു എനർജി ഇവിടെ നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അവർ ഓൾറെഡി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് ഓണായ ഒരവസ്ഥയിലാണ്, ഓഫല്ല, എന്തായാലും ഓണാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അവരുടെ മനസ്സിൽ ഇനിയും നിങ്ങളോടുള്ള ആ പഴയ ആകർഷണം, അഭിനിവേശം എല്ലാം അവർക്കിപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് മെൻ്റൽ സ്ട്രെസ് അവർ നല്ലോണം അനുഭവിച്ചിട്ടുണ്ട്, അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴവർ അതൊഴിവാക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. അവർ ശാന്തതയിലേക്ക് പോകാൻ ശ്രമിക്കുന്നു, അതിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ വ്യക്തി പോയതിന് ശേഷം മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ നിങ്ങൾ ഒരുപാട് മെൻ്റൽ സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ ഈ വ്യക്തിയെ പെട്ടെന്ന് നിങ്ങൾ സ്വീകരിക്കുന്ന ഒരു കാര്യം ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടേണ്ടതുണ്ട്. നിങ്ങളവരെ അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്താണ് നിങ്ങൾ ഇങ്ങനെ പോകേണ്ട കാരണം, എന്താണ് ഇവിടെ പ്രശ്നമുണ്ടായത് എന്നുള്ളത് അവർ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുന്നിൽ അവരത് തുറന്ന് പറയേണ്ട ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ കുറച്ച് മൈൻഡ് ഓക്കെ ആയി വരുന്ന ഒരു സിറ്റുവേഷൻ പറയുന്നുണ്ട്. ഒരു കുറച്ച് ദീർഘ ടൈം എടുത്തിട്ടുണ്ട് അവരെ നിങ്ങളിൽ നിന്നും അകന്നിട്ടെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കുറച്ച് ദീർഘ ദൂരമുണ്ട് നിങ്ങൾ തമ്മിലിപ്പോൾ, ബന്ധത്തിന് കുറച്ച് ദീർഘദൂരമുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വരുന്നതിന് ഒരുപാട് കടമ്പകൾ അവർ കടക്കേണ്ട ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട്. എന്നാലിപ്പോൾ രണ്ടുപേരും ഒരു ശാന്തതയിലേക്ക് വന്നിട്ടുണ്ട്. അല്പം സമാധാനം നിങ്ങളുടെ രണ്ടുപേരുടെയും മൈൻഡിൽ വന്നിട്ടുണ്ട്. ശരിയാവും, ശരിയാവാം എന്നൊരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എതിരെ ചെയ്ത തെറ്റുകളൊക്കെ ഇൻബാലൻസ് ആക്കണോ എന്നൊരു ചിന്ത അവർക്ക് വരുന്നുണ്ട്. അവർക്ക് അതിലൊരു ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതൊക്കെ അവർ ബാലൻസ് ചെയ്യേണ്ട സാഹചര്യം ഇവിടെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ അവർക്ക് ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് മൈൻഡിൽ അവർക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഇതിനെ ഒന്ന് ക്ലിയർ ആക്കേണ്ടതെന്ന് അവർ ചിന്തിക്കുന്നു. ഒരുപാട് തിരികെ വരണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. പക്ഷെ എങ്ങനെയാണ് തിരികെ വരേണ്ടത്, അതിനവർക്ക് യാതൊരു ഉറപ്പുമില്ല എന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരിക? കാരണം അത്രയും പ്രോബ്ലങ്ങൾ ഒരു പക്ഷേ ഉണ്ടാക്കിയിട്ടായിരിക്കാം അവർ നിങ്ങളുടെ ബന്ധത്തിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം അവർക്ക് ആ ഒരു ഗിൽറ്റും അവർക്ക് ആ ഒരു ഉറപ്പുമൊന്നും ഇപ്പോൾ ഇല്ലാണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ അവരുടെ ഫീലിങ്ങിനെ കുറിച്ച് നോക്കുമ്പോൾ അവരുടെ ഫീലിംഗ് ഡീപ്പായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് Queen of Pentacles, Hanged Man, Knight of Swords ഒക്കെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് നോക്കിയാൽ നിങ്ങളവർക്ക് സ്ഥിരതയുള്ള അല്ലെങ്കിൽ ഉറച്ച ഒരു വിലപ്പെട്ട വ്യക്തിയാണ് എന്നവരിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ശരിക്കും അവർക്കിപ്പോൾ നിങ്ങൾ ഒരു വിലപ്പെട്ട നിധി തന്നെയാണ് എന്ന് തന്നെ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അവർക്കിപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാനേ സമയമുള്ളൂ എന്നുള്ളതാണ്. അവരിപ്പോൾ അവരുടെ തിങ്കിങ് മൊത്തം നിങ്ങളിലാണ്, നിങ്ങളെയാണ് അവർ ഓർത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എങ്ങനെ നിങ്ങൾ അടുത്ത് വരണം, എന്താണ് ശരി, എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ് പറ്റിയത്, ഇപ്പോൾ എവിടെയൊക്കെയോ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരൊരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ എങ്ങനെ നിങ്ങളടുത്ത് വരാം, ഇപ്പോൾ എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത്, അല്ല എൻ്റെ ഭാഗത്താണോ ശരി, ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്താണോ ശരി, ഇതിനെക്കുറിച്ചൊക്കെ അവർ ഒരുപാട് ആലോചിക്കുന്ന ഒരു സാഹചര്യത്തെ, അവർ തിങ്ക് ചെയ്യുന്നൊരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു.
അവർ വേഗം തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നിവിടെ സൂചിപ്പിക്കുന്നു. പക്ഷേ ഇതുവരെ അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ അവർ നടത്തിയിട്ടില്ല എന്നിവിടെ പറയുന്നുണ്ട്. അവർക്ക് വേഗം വരണമെന്നുണ്ട്, പക്ഷെ അവർ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളെങ്ങനെ മാപ്പ് കൊടുക്കുമെന്നവർക്കറിയില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം അവർ തയ്യാറെടുപ്പൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ അവരുടെ മൈൻഡിൽ അവർക്ക് നിങ്ങളടുത്ത് വേഗം വരാനൊരാഗ്രഹം അവർ ഉള്ളിലുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കവരുടെ ഫ്യൂച്ചർ, നമുക്കിപ്പോൾ അടുത്ത് നിങ്ങളുമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ ആക്ഷൻ ഒന്ന് നോക്കാം. അപ്പോൾ പുതിയൊരു ബിഗിനിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ബിഗിനിങ് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പുതിയതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ തന്നെ പുതിയതായിട്ട് വരുന്ന ഒരു സാഹചര്യത്തെ ആയിരിക്കാം. എന്തായാലും ഒരു പുതിയ ബിഗിനിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്ലാനിങ് ഉണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, റൈറ്റ് മൂമെൻറ്റിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു എനർജി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ചും അവർ നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് ഇരിക്കുന്നത്. അവരും വെയിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ പറയുന്നുണ്ട്. അവരും ഒരു റൈറ്റ് മൊമെൻറ്റിന് വേണ്ടി അവരും കാത്തിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളിലേക്കുള്ള തിരിച്ചുവരവ് ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ചെയ്താലേ അവർക്ക് വരാൻ കഴിയൂ എന്നൊരു എനർജി ഇവിടെ കാണിക്കുന്നു. അപ്പോൾ സ്ട്രെങ്തും നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ ആ രീതിയിലാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരുപാട് പ്രതിബദ്ധത സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവരത് പതുക്കെ സുഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം, അത് പതുക്കെ അവർ അതിൽ നിന്നും റിക്കവറായി വരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ ഒരു സ്ലോ ആയ ഒരു സിറ്റുവേഷൻ അവരതിനെയൊക്കെ റിട്ടേൺ ചെയ്യുന്നു എന്ന് പറയുന്നു. ഒരു സ്റ്റേബിളായിട്ട് അവർ വരാനുള്ള ഒരു സാഹചര്യത്തെ പറയുന്നു. ഒരു സ്റ്റഡി ആവാൻ ആഗ്രഹിക്കുന്നു, ഒരു സ്റ്റഡി റിട്ടേൺ ചെയ്യുന്നു എന്നൊരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട്. എന്തായാലും ഒരു റീയൂണിയൻ ഇവിടെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഇപ്പോൾ അവർ ഏകാന്തത അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്ത് തുടങ്ങി, അങ്ങനെ ഒരു എനർജി ഇവിടെ പറയുന്നു. ശരിക്കും ഇപ്പോൾ റിഗ്രറ്റ് അടിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ അവർക്ക് നിങ്ങളോട് ഇമോഷണൽ ആയിട്ടുള്ള കാര്യം ഡീപ്പ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളിലേക്കുള്ള ലവ് അവർ ഓഫർ ചെയ്യാനുള്ളൊരു സാഹചര്യം പറയുന്നുണ്ട്. ഇമോഷണലായിട്ട് അവരൊരു മെസ്സേജ് അയക്കാൻ പോകുന്നു എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതൊക്കെ ഇവിടെ ഇന്നത്തെ എനർജിയിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനുള്ള ഒരു സമയമാകുന്നു എന്നുള്ളതാണ്. അവരൊരു ബിഗിനിങ് നടത്തുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു കോമ്പിനേഷൻ ടൈമിനുള്ള ഏറ്റവും ശക്തമായ ഒരു സൂചനകളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതുപോലെ ഡിവൈൻ അതിനു വേണ്ടി അത് ഡിവൈൻ ഒരു ടൈം തരുന്ന ഒരു സാഹചര്യത്തെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങളവരെ ഫേവർ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. ഒരു പുതിയ ലവ് ബിഗിനിങ്, ഒരു ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇതിൽ ഗ്രോത്ത് പറയുന്നുണ്ട്. ഒരു റീയൂണിയൻ നല്ലൊരു ഹീലിങ്ങോട് കൂടിയൊക്കെ ആയിരിക്കുമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതവരൊരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, അതായത് ഒരു മാസത്തിനകത്തൊക്കെ അവരതിനെ ഒരു തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവരെ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു സാഹചര്യം. അവരിപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്, അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർ ആക്ഷൻ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ്. അങ്ങനെ ഒരു 3 സ്റ്റെപ്പിൻ്റെ ഒരു എനർജി എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ സൂചിപ്പിക്കാം. അവർക്ക് നല്ലവണ്ണം തിങ്ക് ചെയ്യുന്നു, ഒരു പ്ലാൻ ചെയ്യുന്നു, അതിനുള്ള ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. ഒരു സ്പിരിച്വൽ ടൈമിങ്ങും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു പോയിന്റിൽ അവർ തീർച്ചയായിട്ടും എത്തും, അതിനടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ആ പോയിന്റിൽ എത്താനുള്ള ഒരു തയ്യാറെടുപ്പായി കഴിഞ്ഞു. അതുപോലെ ഡിവൈനും അതിന് ഒരു ഹെൽപ്പായിട്ട് നിൽക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജി പറയുന്നുണ്ട്. ഇപ്പോൾ കറൻ്റിലി അവരുടെ കൺഫ്യൂഷനൊക്കെ അങ്ങോട്ട് മാറിയൊരു സാഹചര്യം, ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് അവർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അവർ എത്രയും പെട്ടെന്ന് അവർ നിങ്ങളടുത്ത് വരുന്ന ഒരു സാഹചര്യം, ഒരു മെസ്സേജ് അയക്കുകയോ ഒരു ഫസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഒന്നും താമസമില്ല, എത്രയും വേഗം നടക്കുന്നു. അവരിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അപ്പോൾ അവരുടെ അടുത്ത സ്റ്റെപ്പ് അവരെടുക്കാൻ തയ്യാറാവുന്നു. അപ്പം നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ
അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ സ്റ്റേബിളായിട്ടും അതുപോലെ കെയറിങ്ങും റെസ്പോൺസിബിലിറ്റിയും ഒക്കെയുള്ള എനർജിയായിട്ട് ഇവിടെ കാണുന്നു. അപ്പം അവർക്ക് നിങ്ങളോട് ഇപ്പോഴും ഒരു ആകർഷണവും റെസ്പെക്റ്റുമൊക്കെ ഉണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നെക്സ്റ്റ് ആക്ഷൻ എത്രയും പെട്ടെന്ന് എടുക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ സ്നേഹം ഒരടിസ്ഥാനമാക്കി തന്നെ അവരൊരു മെസ്സേജ് അയക്കുക, അവർക്ക് ഒരാശയവിനിമയം നടത്താൻ അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഒരു മന്ദഗതിയും ഉണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നു. എന്നാൽ പ്രതിബദ്ധതയുള്ളത് കൊണ്ട് തന്നെ പ്രവർത്തനം പെട്ടെന്ന് നടക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. ശാന്തമായി തോന്നിയേക്കാം ചില കാര്യങ്ങൾ, എന്നാൽ സ്റ്റേബിളായി തന്നെ വരുമെന്നുള്ളതാണ്. അവർ വരാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അതുപോലെ തിരിച്ചു വരവ് ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ശരിയായ സമയത്ത് അവർ ശരിയായ സാഹചര്യത്തിൽ അവർ വരാനും കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരതുപോലെ ഇപ്പോഴവരുടെ മനസ്സിലുള്ള നെഗറ്റീവൊക്കെ അവർ പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യം, ഇത് പോസിറ്റീവ് അവർ നിറയ്ക്കുന്ന ഒരു സാഹചര്യത്തെ, ഒരു മെൻ്റൽ ഹീലിംഗൊക്കെ അവർ അവർക്കുണ്ട് എന്നുള്ളതാണ്. അവരൊരു അങ്ങനെ ഒരു രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, മെൻ്റൽ ഹീലിംഗ് ആയിട്ട് അവർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെരി സ്ട്രോങ് ആയിട്ടുള്ളൊരു ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ പാസ്റ്റ് ഉണ്ടായിരുന്ന ഇഷ്യൂ ഒക്കെ അത് പുറത്തു പോകുന്നൊരു സാഹചര്യം അതവർ ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവരെന്തായാലും തിരികെ വരുമ്പോൾ അവർ സ്റ്റേബിളായിരിക്കാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ പറയുന്നുണ്ട്. അവർക്ക് അവരുടെ ഹിഡനായിട്ട് അവരുടെ ഫീലിംഗ് അവർ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, ഇനി അങ്ങോട്ടുള്ള ലൈഫ് എങ്ങനെയാണ്, അവരുടെ ഫ്യൂച്ചർ എങ്ങനെയാണെന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ അടുത്ത് വരാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് നിങ്ങളുടെ അടുത്ത് കോണ്ടാക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കണം. അവരുടെ ഫീലിങ്സ്, അവർ ഇത്രയും ദിവസം അനുഭവിച്ച ഫീലിങ്സ് എത്രയുണ്ട്, ഇതൊക്കെ നിങ്ങളെ അറിയിക്കണമെന്നൊരു ആഗ്രഹം, അങ്ങനെ ഒരു തീരുമാനം അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്ത് തന്നെ ആയാലും അവർക്ക് നിങ്ങളടുത്ത് സ്റ്റേബിളായിട്ട് വരാൻ അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ പറയുന്നത്. അവർ നിങ്ങളെ തീർത്തും അവഗണിച്ച ഒരു സമയമുണ്ടായിരുന്നത് അതിപ്പോൾ മാറുന്ന ഒരു സാഹചര്യത്തെ പറയുന്നുണ്ട്. അവർ തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർത്തും അവരെ നിങ്ങളടുത്ത് ഒരു പുതിയ ഒരു ബിഗിനിങ് ആയിട്ട് അവർ എൻട്രി ചെയ്യുന്ന ഒരു സമയത്തെ അടുത്ത് കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ആ സ്ലോയൊക്കെ ഇനി അങ്ങോട്ട് മാറുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ വ്യക്തിയെ വിശ്വസിക്കാമെന്നുള്ളതാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. ആ വ്യക്തി കറക്റ്റായിട്ട് അവരെ മനസ്സിലാക്കിയിട്ടാണ്, തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്കെങ്കിൽ അത് തിരുത്താൻ തയ്യാറാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എങ്കിൽ മാത്രമേ ബന്ധം മുന്നോട്ട് പോകൂ. അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ തിരുത്താൻ അവർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും തിരുത്താനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഓൾറെഡി യൂണിവേഴ്സ് തരുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കും അത് തിരുത്താമെന്നുള്ളതാണ്. അല്ല, ആരുടെ ഭാഗത്തായാലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധം താല്പര്യമുണ്ട്, മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. എന്തായാലും അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഡിവൈൻ പറയുന്നത് നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകളനുസരിച്ചും നല്ലൊരു മൊമെൻ്റാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നുള്ളതാണ്. അവർ തീർച്ചയായിട്ടും എല്ലാം ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം സെറ്റിൽമെൻറ്റ് ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ടൊരു ബോണ്ടിങ്ങിന് വേണ്ടി അവർ ശ്രമിക്കുന്നു. അതും ലോങ് ടൈം ആയിട്ട് തന്നെ അതൊരു പോസിബിളായിട്ടെന്നാണ് ഇവിടെ പറയുന്നത്. പോസിബിളായ കാര്യം തന്നെയാണത്. ഫ്യൂച്ചറിനെ കുറിച്ച് അവരൊരുപാട് ചിന്തിക്കുന്നുണ്ട്. അവർക്ക് അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നതുകൊണ്ടാണ് അവർ ലോങ് ടൈം സ്റ്റെബിലിറ്റി അവർ ആഗ്രഹിക്കുന്നത്. അവർ ഫുള്ളായിട്ട് പവറായിട്ട് വരാനാണ് അവർ ചിന്തിക്കുന്നത്. ഫുൾ പവറിലാണ് അവർ തിരിച്ചു വരുന്നതെന്നാണ് പറയുന്നത്. ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഓൾറെഡി തീർന്ന ഒരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത്രയും കുറച്ച് കാലമെങ്കിലും നിങ്ങൾ മാറി നിന്നപ്പോൾ നിങ്ങൾക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ വ്യക്തി ഉണ്ടായിരുന്നപ്പോഴെങ്ങനെയായിരുന്നു, പോയപ്പോഴെന്തൊക്കെയാണ് എന്നുള്ളത് അവർ നിങ്ങൾക്ക് തീർത്തും മനസ്സിലായ ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.